അന്ന് ജീവിച്ചിരുന്ന ഉഖ്റവിയായ ഉലമാ, അതായത് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ഔലിയാ ആണെന്ന് പറയപ്പെടാൻ പറ്റുന്നവർ, അവരാണ് യഥാർത്ഥ ഉലമാ. അങ്ങനത്തെ മഹാന്മാർ വളരെ ആലോചിച്ചിട്ട് മാത്രമല്ല, അവരവരെ മശായിഖന്മാരോടൊക്കെ സമ്മതം ചോദിച്ചിട്ടാണ് ഈ സംഘടന ഉണ്ടാക്കിയിരിക്കേണ്ടത്. അപ്പം നമ്മൾക്കൊരു സംഘടന ഉണ്ടാക്കണമെങ്കിൽ ആരുടെയും ചോദിക്കണം. നമുക്കൊരു പുസ്തകം ഉണ്ടാക്കണമെങ്കിൽ ആരുടെയും, നമ്മൾ പുസ്തകം ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ നാളെ എഴുതി കൊടുക്കും. നമ്മളെ ലക്ഷ്യം എന്താ? പുസ്തകം എഴുതി കൊടുത്താൽ എന്തെങ്കിലും പൈസ കിട്ടണം എന്നാ. അപ്പോൾ അതിന് എഴുതി കൊടുക്കും. നമ്മൾ മശായിഖന്മാരോട് ചോദിച്ചിട്ടെ, ഉസ്താദന്മാരോട് ദീനിനോട് ബന്ധപ്പെട്ടൊരു പുസ്തകം എഴുതുമ്പോൾ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ വലിയ ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും മൂപ്പരുണ്ടാക്കിയിട്ടില്ല. മൂപ്പര് മഹാന്മാരാവുന്ന മൂപ്പരെ മശായിഖന്മാരെ സംബന്ധിച്ചുള്ള ചില മൗലിദുകൾ മാത്രമേ രചിച്ചിട്ടുള്ളൂ. പക്ഷേ ബഹുമാനപ്പെട്ടവരുടെ ആ സഹീഹുൽ ബുഖാരിൻ്റെ ആ ദർസ്, അത് മൂപ്പർ ദർസ് നടത്തുന്ന കാലഘട്ടത്തിൽ മൂപ്പർ ഈശബായുള്ള പലരും എഴുതി വെച്ചതുണ്ട്, മൂപ്പരിനെ എഴുതി വെച്ചതുണ്ട്. അപ്പോൾ അതൊന്ന് ശേഖരിച്ച് അതൊരു ഗ്രന്ഥരൂപത്തിലാക്കണമെന്ന് ഞാൻ എപ്പോഴും മൂപ്പരോട് പറയലുണ്ട്. ഞാൻ പല പ്രാവശ്യം പറയലുണ്ട്. അപ്പോൾ എന്നോട് പറയും, തങ്ങളെ നിങ്ങൾ ഇന്ന സമയത്ത് വരുമെന്ന് പറയും. ഞാൻ അപ്പം ചെല്ലുമ്പോൾ എന്നോട് പറയും, ഇപ്പം പറ്റൂല, ഇപ്പം റമദാൻ്റെ ആദ്യം വരാൻ പോവുകയാണ്, റമദാൻ കഴിയട്ടെ എന്ന് പറയും. റമദാൻ കഴിഞ്ഞ് ചെല്ലുമ്പോൾ പറയും, ഇപ്പം ദാ റമദാൻ കഴിഞ്ഞ് ഇനി അടുത്ത മറ്റേ വലിയ ഈദുൽ അദ്ഹ വരാൻ പോവുകയാണ്, ഇപ്പം പറ്റൂല എന്ന് പറയും. അപ്പോൾ ഈദുൽ അദ്ഹ കഴിഞ്ഞതിന് ശേഷം പിന്നെയും മൂപ്പര് വരാൻ പറയും. പിന്നെ ഞാൻ എന്നോട് പറയും, ഇപ്പോൾ ഈ റബീഉൽ അവ്വലൊക്കെ വരാൻ പോവുകയാണ്, ഇപ്പം പറ്റൂല. അപ്പം ഇങ്ങനെ ഒരു വർഷം, ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്താണിപ്പോൾ ഇത് എഴുതാത്ര താമസം എന്ന് ചോദിച്ചു, എന്താ ഇതിനുള്ള തടസ്സം ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞ മറുപടി എന്താന്ന് പറഞ്ഞാൽ, ഇമാം ബുഖാരി തങ്ങളെ ഹദീസിൻ്റെ ഗ്രന്ഥമാവുന്ന ഈ സഹീഹുൽ ബുഖാരിക്ക് അതിന് ഒരു ശറഇ പോലെ എഴുതണമെന്നൊക്കെ എനിക്ക് വലിയ ഉദ്ദേശമുണ്ട്. അത് ഞാൻ തന്നെ പലതും മൂപ്പര് ക്രോഡീകരിച്ച് വെച്ച പലതുമുണ്ട്. അത് ഞാനത് എവിടെയൊക്കെയെന്ന് പറയണില്ല, കാരണം ആവശ്യക്കാർ പലതും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. അപ്പം അങ്ങനെ അവർ ക്രോഡീകരിച്ച് വെച്ച പലതും. അപ്പം അതൊന്ന് എഴുതാൻ മൂപ്പര് പറയണെന്താണെന്നറിയോ, അത് മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളിൽ നിന്ന് സമ്മതത്തിന് വേണ്ടി ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചു. അതാണ് നിങ്ങളോട് വരിയെന്ന് പറയും, വരിയെന്ന് പറഞ്ഞതിന് ശേഷം സമ്മതം കിട്ടണില്ല. അപ്പം സമ്മതം എപ്പോഴാണ് കിട്ടണത് അപ്പോഴെഴുതിയാൽ മതി. ഇതാണ് ഇതായിരുന്നു നമ്മളുടെ മുൻഗാമികളാവുന്ന നമ്മളെ ഉസ്താദന്മാർ, നമ്മളെ മശായിഖന്മാരുടെ സ്വഭാവം. അതാണ് ഈ സംഘടന അവരുണ്ടാക്കുന്നതും അങ്ങനെ തന്നെ. അവർ അവരുടെ മഹാന്മാരാവുന്ന മശായിഖന്മാരുടെ ഇതിന് സമ്മതം പൂർണ്ണമായി കിട്ടിയതിന് ശേഷമാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിലേക്ക് അവർ എന്താ ഇത് സ്ഥാപിക്കപ്പെട്ടത്. അങ്ങനെ സ്ഥാപിക്കപ്പെട്ട ഈ പ്രസ്ഥാനം അത് വളർന്ന് പന്തലിച്ചു. 15ഓളം അടിസ്ഥാനപരമായ പോഷക സംഘടനകൾ. ആ 15ഓളം പോഷക സംഘടനകളിൽ നിന്നുള്ള ഓരോ പോഷക സംഘടനകൾക്കും 5ഉം 6ഉം 7ഉം 3ഉം 4ഉം പോഷക സംഘടനകൾ. അങ്ങനെ അത് 100-ാം വർഷത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ 100-ാം വർഷം വളരെ വിപുലമായ പരിപാടികളോടുകൂടി അതിന് പിന്നെ.